ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളൊക്കെ അംഗൻവാടിക്ക് പോയി കഴിഞ്ഞിട്ടാട്ടോ ഈ വീഡിയോസ് എടുക്കണത്. അപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ സ്റ്റാൻഡ് ഇവിടെ മിസ്സിങ് കഴിഞ്ഞല്ലോ, പാത്രം കഴുകി വെക്കണ സ്റ്റാൻഡ്. അപ്പോൾ അതേ ഞാൻ ഈ ആമസോൺ പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അത് കുറേ ആയപ്പോൾ ഇങ്ങനെ വെള്ളം തട്ടി ഇങ്ങനെ തുരുമ്പ് പിടിച്ചെങ്ങാണ്ട് ഇങ്ങനെ പൊട്ടി ആകെ അങ്ങോട്ട് പൊട്ടിക്കണ്. ഇത് ബ്ലാക്ക് കളറിലേനി. അപ്പോൾ അത് മൂപ്പരെന്താട്ടി അത് ബെൽറ്റ് അഴിച്ച് കൊണ്ടുവന്നങ്ങാണ്ട് പെയിൻ്റൊക്കെ അടിച്ചങ്ങാണ്ട് പിന്നെ ഒന്നും കൂടി സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ പൈപ്പിൻ്റെ അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് നീക്കി വെക്കണമെങ്കിൽ ആ പൈപ്പ് ഊരി വെക്കണം. അപ്പോൾ ആ ഊരി കൊടുത്തങ്ങാണ്ട് ഞാനത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആരും വാങ്ങരുത് കേട്ടോ, കാരണം വളരെ മോശമാണ്. ചെറിയ എന്താ പറയുക കട്ടില്ലാത്ത കമ്പിയാണ് ഇതിന് കൊടുത്തിക്കണത്. ഞാൻ ആരുടെയെങ്കിലും വീട്ടിലിതുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കമൻറ്റ് ഇടണ്ടേ, ഇതെന്താണ് നല്ലതാണോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ. എനിക്ക് കിട്ടിയതായാലും മോശമാണ്. കാരണം ഒടിഞ്ഞ് പാത്രമൊക്കെ വെക്കണതിനനുസരിച്ച് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങുക. പിന്നെ അതല്ല വെള്ളം തട്ടിയിട്ട് തുരുമ്പ് പിടിച്ചങ്ങാണ്ട് ആകെ അങ്ങോട്ട് വൃത്തികേടാവുകയാണ്. അപ്പോൾ ഏതായാലും കാക്കാക്കെ കൊണ്ടുപോയിങ്ങാണ്ട് ബെൽറ്റ് അഴിച്ചങ്ങാണ്ട് കൊണ്ടുവന്നിക്കണ്. ആ കമ്പിയൊക്കെ മാറ്റി വേറെ കമ്പി വെച്ച് കൊടുത്തിക്കണ്. ഇവിടെ കുറച്ച് വൈറ്റ് കളറും ഉണ്ടായിനി. അപ്പോൾ ആദ്യം ഒന്ന് മട്ടടിച്ചങ്ങാണ്ട് പിന്നെ വൈറ്റ് കളറൊക്കെ രണ്ട് പ്രാവശ്യം അടിച്ചങ്ങാണ്ട് സെറ്റാക്കി തന്നതാണ്. അങ്ങനെ അതൊക്കെ പാത്രമൊക്കെ വെച്ചു. സ്റ്റാൻഡ് ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു പണി നീങ്ങാത്ത മാതിരി കേട്ടോ. മിതുണ്ട് ഇവിടെ, ഒന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. പഴുത്ത മാങ്ങ ഉണ്ടായിനി ഇവിടെ, അപ്പം അത് ഉപ്പിരുമ്പി തിന്നാണ്.
കുറച്ചിട്ടാ മതി.
അപ്പോൾ സ്കൂൾക്ക് പോയിട്ടില്ല, എന്തെങ്കിലും ഇങ്ങനെ തിന്നുകൊണ്ട് നിൽക്കണല്ലോ. അവൻ്റെ കാലിനെ ഒരു മുറിവുണ്ട്, അതിങ്ങോട്ട് കുത്തി പഴുത്തങ്ങാണ്ട് ഉണ്ടായിക്കണേ, എനിക്കും ഉണ്ടായിക്കണ്. അപ്പം ഞങ്ങൾ രണ്ടാളൊന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി കണ്ട് പോവാൻ നിൽക്കുകയാണ്.
ആർക്കെങ്കിലും ഇതേമാതിരി വേണോ? വേണമെങ്കിൽ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി തിന്നോളി. ബൈ.
അങ്ങനെ അതൊക്കെ അവൻ കൊണ്ടുപോയി തിന്ന്. നമുക്ക് ബത്തൽ മീൻ കിട്ടിക്കണ്, അതൊക്കെ ഞാൻ നന്നാക്കി വെച്ചിക്കണേ. ബത്തൽ മീൻ്റെ വാല് കളയണോല് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ കളയലില്ല. അപ്പം അതിക്ക് ഞാൻ പൊരിക്കുകയാണ്. അപ്പം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഉപ്പും ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. ഇതിങ്ങനെ ക്രിസ്പിയായി നിൽക്കാനാണ്, ബത്തൽ മീനല്ലേ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് നല്ലോണം കുഴമ്പി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തത്. ഇതങ്ങനെ നല്ലോണം കുഴമ്പി വന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കണ കാണാം.
ഇനി പോയിട്ട് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വെക്കണം.
അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് സ്റ്റാർട്ടിങ് ചെയ്ത് ഞാൻ പരിപ്പും മുരിങ്ങയാട്ടോ വെക്കണത്. ഇന്ന് കാക്കിയും മോനും ഇതും ഒക്കെ ഇവിടെ ഉണ്ട്. വാവ മാത്രമേ സ്കൂൾക്ക് പോയിട്ടുള്ളൂ, കുട്ടികൾ പിന്നെ അംഗൻവാടിക്ക് പോയിക്കണ്. എനിക്ക് നോമ്പ് വേണമല്ലോ. അപ്പോൾ ഞാൻ പരിപ്പും മുരിങ്ങയും വെക്കട്ടെ വിചാരിച്ചാണ്ട് പരിപ്പ് നല്ലോണം കേകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തേക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് കാന്താരി മുളക് ഉണ്ടായിന് ഇവിടെ, കണ്ട വെള്ളക്കാന്താരി നമ്മളവിടെ ഉണ്ടായത്. അത് പിന്നെ അതിൻ്റെ നെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കണ്ട് ഞാൻ ഇട്ട് കൊടുത്തേക്കാണ്.
പിന്നെ ഞാൻ കുറച്ച് പാകത്തിന് ഉപ്പിട്ടെടുത്തങ്ങാണ്ട് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് മൂന്നാല് വിസിലിന് വേവിച്ചിട്ടുണ്ട്. നല്ല വേവുള്ള പരിപ്പാണിത്. ഞാൻ ഇന്നലെ രാത്രി കാലിങ്ങനെ വിരലിൻ്റെ ഇട ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ചൊറിഞ്ഞെടുത്തു. ഇങ്ങനെ ചൊറിഞ്ഞപ്പം നല്ലോണം ചൊറിഞ്ഞു കൊടുത്തു. അതിൽ നേരം വെളുത്തപ്പോൾ അതും ഇങ്ങോട്ട് പഴുത്ത് വന്നിക്കണ്. ഓനും അങ്ങനെ തന്നെ ഉണ്ടായിക്കണം, രണ്ടാൾക്കും ഉണ്ടായിക്കണ്. ഇതൊക്കെ കുറച്ച് തേങ്ങയും ചീരുള്ളിയും ഒരു പുണ വെളുത്തുള്ളിയും അരച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആ വെന്ത പരിപ്പിക്ക് മുരിങ്ങട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തപ്പോഴേ കാലും ഇങ്ങോട്ട് നിലത്തേക്ക് ഇറക്കി വെക്കാനേ കഴിയണില്ല, കുത്തി പറിച്ച് വേദന ആവുക. അങ്ങനെ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ചങ്ങാണ്ട് വേഗം മക്കളെയൊക്കെ പറഞ്ഞയച്ചങ്ങാണ്ട് ഡോക്ടറെ പോയി കണ്ടു വന്നു കേട്ടോ. ഇത് നിൽക്കും തോറും ഇങ്ങനെ അധികമാവും. മരുന്ന് കുടിച്ചിട്ടില്ല, നോമ്പ് തുറന്നിട്ട് വേണം മരുന്ന് കുടിക്കാൻ. കാലിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഞാനൊരു കാലൊരു സ്റ്റൂളുമേ കയറ്റി വെച്ചങ്ങാണ്ടാണ് എടുക്കണത്. കാരണം ഭയങ്കര കുത്തിപ്പറിയുണ്ട്. ഓന് പിന്നെ കാല് വിണ്ട് പൊട്ടിയേക്കാണ്. അപ്പം അങ്ങനെ ഓനെയും കാണിച്ച് ഞാനും എന്നെയും കാണിച്ചങ്ങാണ്ടൊക്കെ വന്നിക്കണ്. കുറച്ച് നേരം അവിടെ ഇരിക്കും. അങ്ങനെയാണ് കേട്ടോ ഇപ്പം ഇന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞ് പോണത്. പിന്നെ എന്നും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടണതല്ലേ, അപ്പം ഞാൻ മുടക്കണ്ട വിചാരിച്ചങ്ങാണ്ട് ഇന്നും ഇങ്ങനെ വീഡിയോസ് ഉണ്ടാക്കണത് എടുത്തുങ്ങാണ്ട് വിട്ടതാട്ടോ. അങ്ങനെ മുരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് തിളക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തു. തേങ്ങയൊക്കെ ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ ഇട്ടെടുത്തത്. തേങ്ങയൊന്നും ഇപ്പം അരച്ചൊഴിക്കൂലല്ലോ. അപ്പോൾ ഞാൻ ആ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തേക്കണ്. ഉമ്മണ്ട് വീഡിയോസ് കണ്ടിട്ട് തേങ്ങേൻ്റെത് പറഞ്ഞിട്ട് ഉമ്മ ഉണ്ട് പറയണേ എനിക്ക് ഞാൻ കുറച്ചുകൂടെ തേങ്ങ എടുത്ത് വെച്ചിക്കണ്, ഇജ്ജ് എന്നാ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെരയിലും തെങ്ങൊന്നും വല്ലാതല്ല കേട്ടോ, ഒന്ന് രണ്ട് തെങ്ങ തന്നെ ഉള്ളൂ. അപ്പോൾ ആ മൂന്ന് തെങ്ങുമെന്ന് ഓൽക്കും വേണം, പിന്നെ എനിക്കും കുറച്ച് എടുത്ത് വെച്ചിക്കണ്, അത് ചെന്നാ വന്ന് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പല്ലേ, ഇനിയിപ്പോൾ നാലഞ്ച് ദിവസം കൂടി ഉണ്ട്, കഴിഞ്ഞിട്ട് വരമ്മാന്നൊക്കെ പറഞ്ഞ് ഫോണ് വെച്ചതാണ്. അനിയത്തിക്ക് പിന്നെ തേങ്ങക്കൊന്നും ബുദ്ധിമുട്ടില്ല, ഓൽക്കുണ്ട്. അങ്ങനെ തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തു. അത് തിളച്ചപ്പോൾ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ ചീരുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അത് അരിഞ്ഞങ്ങാണ്ടൊന്ന് തൂമിച്ച് കൊടുത്തു കേട്ടോ. വല്ലാതെ തിളപ്പിക്കരുത്, കാരണം ഈ ഇലയല്ലേ പെട്ടെന്ന് വേകുമല്ലോ. അപ്പം ഒന്ന് തുള്ളിയപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തിക്കണ്. അങ്ങനെ നമ്മളെ പരിപ്പും മുരിങ്ങയും കറി സെറ്റായി. ഇനി പിന്നെ ഞാൻ ഉപ്പേരി രാവിലെ വാവക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് ബീട്രൂട്ട് ഉപ്പേരി വെച്ചതുണ്ടായിനി. അപ്പം ഇനിയിപ്പം ആ മീനൊന്ന് പൊരിച്ചെടുക്കണം, അത്ര തന്നെ ഉള്ളൂ. ഇപ്പം ഞാൻ കുറച്ചേ പൊരിക്കണുള്ളൂ. പകുതി ഇപ്പം പൊരിക്കണ്ട്, പകുതി വൈകുന്നേരത്തിനുള്ളത് ഞാൻ വൈകുന്നേരം പൊരിക്കൽ. അത് ഞാൻ എപ്പോഴാണേലും അങ്ങനെ തന്നെ കേട്ടോ. വൈകുന്നേരത്തിനുള്ളത് ഞാൻ ആ ഫ്രിഡ്ജിക്ക് വെക്കും, വൈകുന്നേരം ചൂട് കൊടുക്കുക പൊരിച്ച് കൊടുക്കലാണ്. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയിലാട്ടോ പൊരിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിക്ക് മീനും ഇട്ട് കൊടുത്ത്. വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിക്കൂലല്ലേ, തേങ്ങക്ക് വില കൂടിയപ്പം വെളിച്ചെണ്ണക്കും കൂടിക്കണല്ലോ. ഈ വെളിച്ചെണ്ണയിലും ഓയിലും മീൻ പൊരിക്കുമ്പോൾ ടേസ്റ്റ് മാറ്റം നല്ലോണം ഉണ്ടല്ലോ, വെളിച്ചെണ്ണക്കാണല്ലോ ടേസ്റ്റ്. അപ്പം ഞാൻ പൊരിക്കുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് തന്നെ പൊരിക്കൽ. അങ്ങനെ അതൊക്കെ ഇട്ടുകൊടുത്ത് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊടുത്ത് അപ്പം നല്ലൊരു സ്മെല്ലും ഒക്കെയാണ്.
അങ്ങനെ നല്ല ക്രിസ്പി ആയിക്കാരട്ടോ. അങ്ങനെ പൊരി അരിപ്പൊടി കൂട്ടി പൊരിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കണ്ടി. ബത്തൽ മീൻ കേട്ടോ, വേറെയുള്ള മീനല്ല. ഞങ്ങളിവിടെയൊക്കെ ഇതിന് ബത്തൽ എന്നാ പറയട്ടോ. വേറെയുള്ള നാട്ടിൽ കൂടെയൊക്കെ നെത്തോലി അറിയും. പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ടല്ലോ അതിന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ മീൻ തന്നെ ഉള്ളതിൽ വരുന്നു എന്നാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഈ ബത്തൽ മീൻ കിട്ടണത്. ഇത് ചെറിയ മീനായതുകൊണ്ട് വേഗം പൊരിഞ്ഞ് വരും. ഇവിടെ മോനൂനൊക്കെ നല്ലോണം പൊരിയണം. പൊരിയണമെന്നോ ഞെരിയണമെന്നോ എന്താ പറയുക, ഞെരിയണമെന്നും പറയും. അങ്ങനെ നമ്മൾ ബത്തൽ മീനും സെറ്റായി ഇങ്ങോട്ട് നിൽക്കുകയാണ്. ഇപ്പോഴൊക്കെ കാലിങ്ങനെ കയറ്റി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നീങ്ങണതനുസരിച്ച് സ്റ്റൂളും കാലും ഇങ്ങനെ നീങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി വീഡിയോ എടുക്കാനൊന്നും കാലുകൊണ്ട് വയ്യ. അപ്പം ഞാൻ പറയണ മാതിരി എല്ലാവരും ലൈക്കും ഷെയറും ഒന്നും ചെയ്യണ്ടേ. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.